നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ ദേവി നാരായണീ നമോസ്തുതേ. ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ. പ്രേമത്തോടെ ആനന്ദത്തോടു കൂടി നമ്മൾ ഒരു ദിവസം നമ്മൾ ആരംഭിക്കുമ്പോൾ അല്ലേ, ഒരു ദിവസം ആരംഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്ധ്യാനാമ ജപത്തോടു കൂടി നമ്മളൊരു ദിവസം നമ്മൾ ആരംഭിക്കുമ്പോൾ ജീവിതത്തിൽ എന്തെന്തെന്തെന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ്, എന്തെന്തെന്തൊക്കെ സങ്കടങ്ങളാണല്ലേ. പക്ഷെ നമുക്ക് ചുറ്റുമുള്ളവരുടെ സങ്കടം നമ്മൾ കണ്ടു തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മുടെ സങ്കടങ്ങൾക്കൊന്നും യാതൊരു പ്രസക്തിയുമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് രാവിലെ ഞാനിങ്ങനെ നമ്മുടെ പടിഞ്ഞാറേക്കോട്ട വഴി നടന്നു വരുമ്പോഴാണ് ഞാനിങ്ങനെ കാണുന്നത്, ഒരു ഏറിയാലൊരു എട്ട് വയസ്സ് വരെയുണ്ടാവും ഒരു കുഞ്ഞ് ഇല്ലേ, രണ്ട് കൈകളുമില്ല രണ്ട് കാലുമില്ല, ഇങ്ങനെ പാവം അച്ഛനിങ്ങനെ എടുത്തുകൊണ്ട് നടക്കുന്ന കാണുമ്പോൾ ഞാനിങ്ങനെ ഭഗവാനെ, ഇങ്ങനെ നമുക്ക് പ്രാണനും ഊർജവും തന്ന നമ്മളെ സർവശക്തനാക്കി വളർത്തിയ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം അർപ്പിക്കുകയായിരുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തിൻ്റെ കുറവുണ്ടായിട്ടാണ് നമ്മൾ മറ്റുള്ളവരോട് കലഹിക്കുന്നത്? നമ്മൾ എന്തിൻ്റെ കുറവുണ്ടായിട്ടാണ് നമ്മളിങ്ങനെ ജീവിതത്തിൽ മുഴുവൻ പരാതികൾ പറഞ്ഞിരിക്കുന്നത്, പരിഭവം പറഞ്ഞിരിക്കുന്നത്? നമ്മൾ എന്തിൻ്റെ കുറവുണ്ടായിട്ടാണ് നമ്മൾ ജീവിതത്തിൽ ഒന്നും നമുക്ക് കിട്ടിയതൊന്നും പോരാ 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 എന്ന് നമ്മൾ വാശി പിടിക്കുന്നതില്ലേ? ചുറ്റും നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമുക്ക് സർവ്വഭാഗ്യങ്ങളും ഭഗവാൻ തന്നാണ് നമ്മളെ ഇങ്ങനെയൊക്കെ മുന്നിലോട്ട് കൊണ്ടുപോകുന്നതും വഴി നടത്തുന്നതും ഒക്കെ. മാത്രമല്ല ഇങ്ങനെ അതിലേറ്റവും കൂടുതൽ ടച്ച് ചെയ്യാൻ കാരണം ഈ അവിടെ vilvaമംഗലം സ്വാമിയാരുടെ ഒരു ഒരു പ്രതിഷ്ഠ ചെയ്തു എന്ന് വിശ്വസിക്കുന്ന ഒരമ്പലമുണ്ട്. തൊട്ടപ്പുറത്തെ ആറ്റുകാൽ അമ്പലത്തിനും തൊട്ടിപ്പുറത്തെ കരിക്കകം ക്ഷേത്രത്തിനും പത്മനാഭസ്വാമി ക്ഷേത്രത്തിനും ഒക്കെയുള്ള ഒരു ഗ്ലിറ്റ് ആൻഡ് ഗ്ലാമർ ഒന്നും അമ്പലത്തിനില്ല. പക്ഷേ ആ അമ്പലത്തിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ വല്ലാത്തൊരു സ്വസ്ഥതയാണ്, വല്ലാത്തൊരു ശാന്തിയാണ്. ചില കാര്യങ്ങൾ ഇങ്ങനെയാണ് അല്ലേ. അപ്പൊ ഇന്നാലോചിക്കായിരുന്നു വൈകുന്നേരം നമുക്ക് vilvaമംഗലം സ്വാമിയാരെ കുറിച്ച് പറയാം എന്നുള്ളത്. ഈ ശരിക്ക് ലീലാശുകർ എന്നുള്ള പേരിലാണ് നമ്മുടെ vilvaമംഗലം സ്വാമിയാര്. വില്വമംഗലത്തിൻ പൂജയ്ക്കന അങ്ങെല്ലാ ദിവസവും താനനനനനാന തരരരരരര നേരെ മധുരയ്ക്ക് മടങ്ങുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂടാ, എൻ്റെ വരികൾ മുഴുവൻ എനിക്ക് അറിഞ്ഞൂടാ ഇല്ലേ. അതിനകത്ത് അങ്ങനെ ഒരു വരി ഉണ്ടെന്നറിയാം, വില്വമംഗലത്തിന് പൂജയ്ക്കൊതുക്കാനങ്ങെല്ലാ ദിവസവും. എന്താണെങ്കിലും കൊട്ടാരത്തിലെ കൊട്ടാരത്തിലെ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഈ വില്വമംഗലത്തിനെ കുറിച്ചുള്ള പരാമർശം നമ്മൾ കേൾക്കുന്നത്. vilvaമംഗലം സ്വാമിയാരെ കുറിച്ച് നമുക്ക് പലതവണ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇവിടെ ആനന്ദംകാടെന്ന് പറഞ്ഞിട്ട് തിരുവനന്തപുരത്തിനടുത്തൊരു അമ്പലം, ഒരു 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 നാഗരാജ ക്ഷേത്രമൊക്കെ ഉണ്ട്. ഈ ആനന്ദംകാടെന്ന് പറയുന്ന ഒരു ക്ഷേത്രമുണ്ട്.
അത് പറയുമ്പോൾ vilvaമംഗലം സ്വാമിയാരെ കുറിച്ച് നമുക്ക് പറയാതിരിക്കുകയുമില്ല. അതായത് നമ്മൾ ഈ കാലഗണന നമ്മൾ നോക്കുമ്പോൾ ശങ്കരാചാര്യ സ്വാമികൾക്ക് മുമ്പേ ജീവിച്ചിരുന്നു എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ എന്ന് കരുതേണ്ടി വരും. എന്താ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശങ്കരാചാര്യ സ്വാമികൾ ആ ക്ഷേത്രം സന്ദർശിക്കുന്ന ആളായിട്ട് പലയിടത്തും പല ആചാര്യന്മാരുടെ പ്രഭാഷണങ്ങളും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇല്ലേ? അനന്തശായിയുടെ മഹിമയും നമുക്ക് ആ വിധം നമുക്ക് ഊഹിക്കാവുന്നതുമാണ്. അപ്പൊ ശങ്കരാചാര്യ സ്വാമികൾക്ക് മുന്നിലാണ് vilvaമംഗലം സ്വാമിയാരെന്ന് വേണം ഊഹിക്കാൻ. vilvaമംഗലം സ്വാമിയാരുടെ ഒരു പ്രത്യേകത, ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ സദാ കൺമുന്നിലായിരുന്നു ഭഗവാന്. vilvaമംഗലം സ്വാമിയാർക്ക് സദാ കൺമുന്നില ഇല്ലേ? അപ്പൊ ഇങ്ങനെ കുസൃതിക്കാരനായ ബാലൻ ചിലപ്പോൾ വന്ന് പരിഭവപ്പെടും, ചിലപ്പോൾ സ്വാമിയാരുടെ കവിളിൽ നുള്ളും, ചിലപ്പോൾ ഒക്കെ എഴുതിക്കൊണ്ടിരിക്കുന്ന പേന എടുത്തുകൊണ്ട് പോകും, ചിലപ്പോൾ അങ്ങനെ പുസ്തകങ്ങൾ എടുത്തുകൊണ്ട് പോകും. അങ്ങനെ പല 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 ലീലകളായിരുന്നു vilvaമംഗലം സ്വാമിയാരുടെ ഈ ഉണ്ണിക്കണ്ണനുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ ഒരു പ്രാവശ്യം ഈ vilvaമംഗലം സ്വാമിയാർ ഉണ്ണിക്കണ്ണനോട് പരിഭവം പറഞ്ഞു അത്ര, എടാ ഉണ്ണിക്കണ്ണ ശരിയാവില്ല കേട്ടോ, എന്റെ വിളച്ചിലൊന്നും എൻ്റെ അടുത്ത് പറ്റില്ല കേട്ടോ എന്നൊക്കെ പരാതി പറഞ്ഞു അത്ര അല്ലേ? അങ്ങനെ vilvaമംഗലം സ്വാമിയാർ പരാതി പറഞ്ഞു വന്നും ഇനി മേലാൽ തന്നെ ശല്യപ്പെടുത്തരുതെന്നും ഉണ്ണിക്കണ്ണനോട് വരട്ടുകയും ചെയ്തു. അപ്പൊ ഉണ്ണി പറഞ്ഞു അത്രേ, ശരി ഇനി ഞാൻ അങ്ങയുടെ മുന്നിലേക്ക് വരില്ല. ഇത് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് vilvaമംഗലം സ്വാമിയാർക്കൊരു സങ്കടം വന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നത് സാക്ഷാൽ ഉണ്ണിക്കണ്ണനോടാണല്ലോ അല്ലേ? അങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. പക്ഷെ എന്താ ചെയ്യുക, പറഞ്ഞു പോയില്ലേ. ഉണ്ണിക്കണ്ണനാകട്ടെ ഇത് കേട്ട് ഭഗവാന്റെ മുന്നിൽ നിന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തു. സ്വാമി ഉണ്ണി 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 എന്ന് പലതവണ സ്വാമി ഭഗവാനെ വിളിക്കുന്നുണ്ട്. ഭഗവാനെ വിളിക്കുന്നുണ്ടെങ്കിലും ഭഗവാൻ വരുന്നില്ല. ഏറ്റവും അവസാനം ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു പറയാണ്. ഭഗവാൻ എന്ത് പറയുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ പറഞ്ഞില്ലേ, എന്നെ കാണണം എന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് അനന്തങ്കാട്ടിലേക്ക് പോന്നോളൂ. അപ്പൊ ഈ vilvaമംഗലം സ്വാമിയാർക്ക് അറിയുന്നില്ല ഈ അനന്തങ്കാട് എവിടാന്നോ. അങ്ങനെ സ്വാമിയാർ ഭയങ്കര സങ്കടത്തിലായി. കാരണം കളിച്ചും ചിരിച്ചും സദാ കൂടെ ഉണ്ടായിരുന്ന ഉണ്ണിക്കണ്ണൻ ഒരു സുപ്രഭാതത്തിലേക്ക് പറയുകയാണ് ഇനി അനന്തങ്കാട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. അപ്പൊ സ്വാമിയാർക്കാകെ സങ്കടമായി. ഇനി അനന്തങ്കാട് എവിടാന്ന് അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് സ്വാമിയാർ ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ അടിപിടി, ഭയങ്കര കലശലായ അടിപിടി നടക്കണ കേൾക്കാണ്. അടിപിടി നടന്നിട്ട് കേട്ടിട്ട് ഭർത്താവ് പറയാണ്, ദേ നിന്നെ ഞാൻ കൊണ്ട് അനന്തം കാട്ടിക്കൊണ്ട് തള്ളുത്ര എന്ന് ഭർത്താവ് ഭാര്യയോട് പറയുന്നു. പണ്ടത്തെ കാലമായതുകൊണ്ട് കുഴപ്പമില്ല, ഇന്നത്തെ കാലത്തായിരുന്നെങ്കിൽ തിരിച്ചു പറഞ്ഞേനെ ഇല്ലേ? അനന്തം കാട്ടിലെന്നല്ല, അനന്തം കാട്ടിനകത്തുള്ള വല്ല പൊട്ടക്കുളത്തിലെന്നും പറഞ്ഞേനെ ഇല്ലേ, തിരിച്ചു പറഞ്ഞേനെ. എന്നാണെങ്കിലും vilvaമംഗലം സ്വാമിയാർ ഇത് കേട്ടിട്ട് വീടിനകത്തേക്ക് കയറുകയാണ്. വീടിനകത്തേക്ക് കയറിയിട്ട് ചോദിച്ചു, ഇത് എവിടെയാണ് ഈ അനന്തങ്കാട്? ഇത് കേട്ട് ഭർത്താവാകെ പേടിച്ചു പോയി. ഇനി വല്ല യുവജന കമ്മീഷനിൽ നിന്നോ വല്ല ബാലാവകാശ കമ്മീഷനിൽ നിന്നോ വല്ലതും ആണോ വരുന്നത് എന്ന് പേടിച്ചിട്ടായിരിക്കും ഇല്ല, അന്നത്തെ കാലത്ത് പിന്നെ ഇതൊന്നും ഇല്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല. പേടിച്ചു പോയി. എന്നിട്ട് പറഞ്ഞു, അനന്തങ്കാടെന്ന് പറഞ്ഞാൽ ഇവിടെ അടുത്താണ് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ പറഞ്ഞു, ശരി എന്നാ ഇങ്ങോട്ട് പോരൂ, എന്നോടൊപ്പം പോരുക, അനന്തങ്കാടൊന്ന് കാട്ടിത്തരുക എന്ന് പറഞ്ഞു. അപ്പം എന്ത് ചെയ്തു, ഭർത്താവ് അനന്തങ്കാട് കാണിച്ചു കൊടുത്തു. അനന്തങ്കാട് കാണിച്ചു കൊടുത്തു. അപ്പോഴാണെങ്കിൽ നിറച്ച് പൂമരങ്ങളും വള്ളിപ്പടർപ്പുകളും ഒക്കെ ഉള്ളൊരു പ്രദേശം. അങ്ങനെ അങ്ങനെ അനന്തങ്കാട് കണ്ടുപിടിച്ചു. പക്ഷെ അനന്തങ്കാട് കണ്ടുപിടിച്ച് നോക്കിയപ്പോഴേക്കും ഒരു കാട്ടുപ്രദേശം. ഇപ്പോഴും അനന്തങ്കാട് വലിയൊരു നാഗരാജ ക്ഷേത്രമൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോഴും തിരുവനന്തപുരത്ത് വരുന്ന കഴിഞ്ഞാൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് വളരെ അടുത്തായിട്ടാണ് അനന്തങ്കാടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും അപ്പോൾ ആ സമയത്ത് vilvaമംഗലം സ്വാമിയാർക്ക് ഹരിചന്ദനത്തിൻ്റെ ഗന്ധം മൂക്കിലേക്ക് കിട്ടിയെന്നും കിട്ടിയെന്നും അവിടെ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് പാടിയെന്നുമാണ് പറയുന്നത്. ഭഗവാനെ സ്തുതിച്ച് പാടിയപ്പോഴേക്കും ഭഗവാൻ പറഞ്ഞു അത്രേ, എന്തെങ്കിലും ഭക്ഷിക്കാൻ തരൂ, കഴിക്കാൻ എന്തെങ്കിലും തരൂ കേട്ടോ എന്ന് ഭഗവാൻ ആരോട് പറയുന്നു? vilvaമംഗലം സ്വാമിയാരോട് പറയുന്നു. അങ്ങനെ നോക്കുമ്പോഴേക്കും കയ്യിലൊന്നും കരുതിയിട്ടില്ല. സുധാമാവിനെ പോലെ ഒരു പിടി അവല് പോലും കയ്യിൽ കരുതിയിട്ടില്ല. എന്താ ചെയ്യുക, ഇപ്പൊ ഒന്നും ചെയ്യാനില്ലല്ലോ. ഭഗവാൻ ആവട്ടെ പറയണു എനിക്ക് വിശക്കണു എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഭഗവാൻ വിശക്കുന്നു എന്ന് പറയുന്നിടത്ത് vilvaമംഗലം സ്വാമിയാർ എന്ത് ചെയ്യുന്നു? ഒരു പിടി കണ്ണിമാങ്ങ, തൊട്ട് മുന്നിൽ കണ്ട ഒരു പിടി കണ്ണിമാങ്ങ പൊട്ടിച്ച് ഭഗവാന്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. പൊട്ടി പൊട്ടിച്ച് കണ്ണിമാങ്ങ പൊട്ടിച്ച് ഭഗവാന്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. അന്ന് തൊട്ടാണ് കണ്ണിമാങ്ങ ഭഗവാന് പ്രസാദമായിട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇല്ലേ ഭഗവാനെ നേദിച്ച കണ്ണിമാങ്ങ എന്ന് പറയുന്നത് വളരെ വിശേഷപ്പെട്ട ഒരു വളരെ കേമമാണ് ഇല്ലേ അത്. പക്ഷെ അതൊക്കെ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ചരിത്രം അറിയുന്നവർക്കും പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഇതറിയുന്നവർക്കും ഒക്കെയാണ് നമുക്കത് കൂടുതൽ ഇല്ലേ അപ്പോൾ അറിയാം. അപ്പോൾ ഭഗവാനെ കണ്ണിമാങ്ങ നിവേദിച്ചു എന്നാണ് പറയുക. അങ്ങനെ എന്താണെങ്കിലും ഇതിങ്ങനെ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് കഥ പറഞ്ഞ് തിരുവന തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ഇല്ലേ പഞ്ചിഭൂമി പതേ ചിരം സഞ്ചിതാഭം ജയിക്കണം മലകറ്റി ചിരം പ്രജാ പാലനം ചെയ്തരുളണം. ഒരു കാലത്ത് തിരുവിതാംകൂറിൻ്റെ ദേശീയ ഗീതമായിരുന്നു ഇത്. വഞ്ചിഭൂമി പതേ ചിരം സഞ്ചിതാഭം ജയിക്കണമെന്ന് പറയുന്ന ഈ വരികൾ. അപ്പോൾ എന്താണെങ്കിലും അന്നത്തെ തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ കാലത്തെത്തി കാതിലെത്തി മഹാരാജാവ് പറഞ്ഞു ഇല്ലേ, അനന്തപുരത്തേക്ക് എഴുന്നള്ളി അനന്തൻകാട് കണ്ടു. അനന്തൻകാട് അതോടുകൂടി ലോക പ്രശസ്തിയിലേക്ക് വന്നു എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠകളുടെ ചടങ്ങുകളൊക്കെ ആയി ആഘോഷത്തോടു കൂടി നടന്നു. vilvaമംഗലം സ്വാമിയാർക്ക് പാർക്കാൻ പ്രത്യേകിച്ചൊരു മഠവും കൊടുത്തു, സ്വാമിയാർ മഠം എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ നമുക്ക് ആ ത്രിമൂർത്തി പടിഞ്ഞാറേ കോട്ട ത്രിമൂർത്തി ക്ഷേത്രത്തിനകത്തേക്ക് കയറുന്ന വഴിയിൽ ഒരു ഒരു ആർച്ചുണ്ട് അല്ലെ, ഒരു ചെറിയൊരു ആർച്ച്, ത്രിമൂർത്തി ക്ഷേത്രം എന്നൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്വാമിയാർ മഠം കാണാം അല്ലേ. അപ്പോൾ സ്വാമിയാർ മഠം കാണാം. അങ്ങനെ വില്വമംഗലത്തിന് പുഷ്പാഞ്ജലി സ്വാമിയെ പുഷ്പാഞ്ജലിയുടെ പദവിയും കൽപ്പിച്ചു കൊടുത്തു. അങ്ങനെ പുഷ്പാഞ്ജലി സ്വാമിയാർ എന്ന് പറയുകയും ചെയ്തു. അതോടുകൂടി അദ്ദേഹം അറിയപ്പെട്ടു. അത് എക്കാലവും ക്ഷേത്രത്തിലെ ഒരു പരമ്പരാഗത സ്ഥാനമായിട്ട് മാറുകയും ചെയ്തു പുഷ്പാഞ്ജലി സ്വാമിയാർ ഇല്ലേ. പഴമയുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങൾക്കും എന്തിനും ഐതിഹ്യങ്ങൾ പലതുണ്ടാവാം. പക്ഷെ പ്രത്യക്ഷത്തിലതുണ്ട് ഭക്തലക്ഷങ്ങൾക്ക് അനുഗ്രഹത്തിന്റെ ഖനിയായിട്ട് ഇന്ന് ക്ഷേത്രത്തിന്റെ വടക്ക് പടിഞ്ഞാറേ മൂലയില് ഇന്നത്തെ ക്ഷേത്രത്തിൻ്റെ വടക്ക് പടിഞ്ഞാറേ മൂലയിലായിരുന്നു അത്ര അന്ന് അനന്തങ്കാട് എന്ന് സങ്കല്പിച്ച് കാര്യങ്ങൾ ചെയ്തിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്താണെങ്കിലും നമ്മൾ vilvaമംഗലം സ്വാമിയാരെ കുറിച്ച് പറയുമ്പോൾ ഭഗവാനുമായിട്ടുള്ള സഖാത്വം എന്നതിലുപരി നമുക്ക് അദ്ദേഹത്തിൻ്റെ ശ്രീകൃഷ്ണ ലീലാമൃതം നമ്മളെപ്പോഴും ജപിക്കുന്ന കസ്തൂരി തിലകം ലലാട ഫലകേ വക്ഷസ്ഥലേ കൗസ്തുഭം നസഗ്രേ നവമൗക്തികം എന്ന് പറയുന്ന ഭാഗം, അതുപോലെ ഒരുപാട് പ്രധാനപ്പെട്ട നമ്മൾ സായങ്കാലേ വനാന്തേ എന്ന് പറഞ്ഞ് നമ്മൾ ഇതെല്ലാം നമ്മൾ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ കൃതികളായിട്ട്, അദ്ദേഹത്തിൻ്റെ മഹദ്രചനകളായിട്ടാണ് നമ്മൾ ആഘോഷിക്കുകയും രചനകളായിട്ട് കണ്ട് നമസ്കരിക്കുകയും ഒക്കെ ചെയ്യുന്നു. അപ്പം അതാണ് vilvaമംഗലം സ്വാമിയാരെ കുറിച്ച് പറയുമ്പോൾ. ഞാനതിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് vilvaമംഗലം സ്വാമിയാരെ കുറിച്ച് പറയണം എന്ന് പറഞ്ഞല്ല വന്നത്. രാവിലെ ഇപ്പം ഇങ്ങനെ ഒരു മനസ്സിനെ ടച്ച് ചെയ്യുന്ന ഒരു അനുഭവം വന്നതുകൊണ്ടാണ് ഇന്ന് vilvaമംഗലം സ്വാമിയാരെ കുറിച്ച് കൂടി പറഞ്ഞു പോയത് എന്നുള്ളതേ ഉള്ളൂ, ഇല്ലേ? പിന്നെ വേറെ വിശേഷങ്ങൾ എന്തുണ്ട്? സുഖമായിരിക്കുന്നു. വേറെ ഈ നവാഹത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ നന്നായിട്ട് നടക്കുന്നു. നവാഹത്തിന് ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ, അല്ലേ? യജ്ഞം തുടങ്ങാൻ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. എല്ലാം വളരെ ഭംഗിയായിട്ട് നവാഹത്തിൻ്റെ യജ്ഞങ്ങളും ഒരുക്കങ്ങളും ഒക്കെ വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്, അല്ലേ? ഭഗവതിയുടെ ബാക്കിയുള്ള അവിടെ ഇപ്പം നവാഹ യജ്ഞം നടക്കുന്ന വേദി പെയിന്റ് അടിക്കൽ ബാക്കിയുള്ള പരിപാടികളൊക്കെയാണ്, ഇല്ലേ? അതൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പിന്നെ മാത്രമല്ല കാൽനാട്ട് കർമ്മം എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. കാൽനാട്ട് കർമ്മം നമ്മൾ സാധാരണ നോർത്ത് ഇന്ത്യയിലാണെങ്കിലും നമ്മൾ ആന്ധ്രയിലാണെങ്കിലും ബാംഗ്ലൂർ കർണാടകയിലെ കന്നഡയിലൊക്കെ ആണെങ്കിലും നമ്മൾ കല്യാണം അല്ലെങ്കിൽ മംഗളകരമായ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇല്ലേ, അവിടെ മംഗളകരമായ ഒരു കാര്യം നടക്കുന്നു എന്ന് നമ്മൾ നാട്ടുകാരെ അല്ലെങ്കിൽ ചുറ്റും ബന്ധുക്കളെ ബോധിപ്പിക്കാൻ വേണ്ടി നമ്മൾ വീടിന് മുന്നിൽ നമ്മൾ പ്രതീകാത്മകമായിട്ട് അങ്ങനെ കാൽനാട്ടിൻ്റെ നമ്മൾ കല്യാണത്തിനാണെങ്കിലും അത് തന്നെ തമിഴ്നാട്ടിലും ഒക്കെ ഉണ്ട്, കേരളത്തിലും ഉണ്ട്, ഇല്ലേ? കേരളത്തിൽ പിന്നെ ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ ഇടയിൽ കുറച്ച് കൂടുതലാണെന്നേ ഉള്ളൂ. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഈ അഹിതമായിട്ടുള്ള കാര്യങ്ങളൊന്നും അവിടെ വന്ന് പറയില്ല, പുലാവാലായ്മയുള്ളവരൊന്നും അങ്ങോട്ടേക്ക് കയറില്ല. അപ്പോൾ അതിനു കൂടിയുള്ള ഒരു ഒരു ലാൻഡ് മാർക്കിങ്ങും കൂടിയാണ്. ഏതാണ്ട് യജ്ഞത്തിന് ഒരു ഒൻപത് ദിവസം ഉള്ളപ്പോഴൊക്കെയാണ് നമ്മൾ സാധാരണ കാൽനാട്ട് കർമ്മം നമ്മൾ നടത്തുക. കാൽനാട്ട് കർമ്മം ഫെബ്രുവരി മാസം ആറാം തീയതി. അപ്പം സൗകര്യപ്പെട്ട വരൂ കേട്ടോ, അല്ലേ? നമുക്ക് കാരണം ഇപ്പം പലപ്പോഴും ഇങ്ങനെ പല പല തിരക്കുകളായതുകൊണ്ട് നമുക്കൊന്നും അങ്ങനെ ഒരുപാട് വിസ്തരിച്ച് നമുക്ക് പറയാനൊന്നും എഴുതാനൊന്നും നമുക്ക് സമയം കിട്ടണില്ല. അതാ. അപ്പോൾ സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 ദേവി ഹരേ ദേവി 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 ഹരേ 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 മായ ഹരേ മായ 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 ഹരേ ഹരേ. അൻപത്തൊന്നക്ഷരാളി കരുതല്ലതേ വേദമാകുന്ന ശാഖി കൊമ്പത്തൻപത്തൊടു പൂക്കും കുസുമതതിയിലെന്തുന്ന പൂന്തേൻ കുഴമ്പേ ചെമ്പൽ താർബാണടമ്പ പ്രശമന സുഹൃതോപാത്ത ലക്ഷ്മി സമ്പത്തെ കുമ്പിടുന്നേൻ കടലിണവലയാദീശ്വരീ വിശ്വനാഥേ എന്ന് പ്രാർത്ഥിച്ച ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ.